scooty ഓടിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇന്ന് രണ്ട് കാലും മുകളിൽ വെച്ച് ഓടിച്ചു, പക്ഷേ ബോഡി ബാലൻസ് കിട്ടുന്നില്ല. വണ്ടി ഓടിക്കുമ്പോൾ ബോഡി ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്കും ചരിഞ്ഞു പോകുന്നു. എന്ത് ചെയ്യും എന്നൊന്ന് പറഞ്ഞുതരാമോ? Reply please. നമ്മൾ വണ്ടി പഠിക്കാനായിട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള ചിന്തയായിരിക്കും പെട്ടെന്ന് തന്നെ വണ്ടി പഠിക്കണം, പെട്ടെന്ന് തന്നെ കാലെടുത്ത് കയറ്റി വെക്കണം, പെട്ടെന്ന് തന്നെ നല്ല വൃത്തിയായിട്ട് എല്ലാവരും ഓടിക്കുന്ന പോലെ ഓടിക്കണമെന്ന്. പക്ഷേ നമ്മൾ പുതിയതായിട്ടൊരു കാര്യം പഠിക്കുമല്ലേ, അപ്പം അതിനതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും. പിന്നെ വണ്ടി ഓടിക്കാൻ ചെന്നതിന് ശേഷം 2 ദിവസം ഓടിച്ച് കഴിഞ്ഞിട്ട് മൂന്നിൻ്റെ അന്നാകുമ്പോഴത്തേക്കിനും ഭയങ്കര നിരാശ, എനിക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, വണ്ടി കൈ നിൽക്കുന്നില്ല, അങ്ങനെയൊക്കെ നിരാശപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കുറച്ചൊരാഴ്ച കഴിയുമ്പോൾ തന്നെ കാലെടുത്ത് മുകളിൽ കയറ്റി വെക്കാനായിട്ട് നോക്കും, handle balance ഇതേപോലെ നഷ്ടപ്പെടുന്നു. അപ്പോൾ തന്നെ എന്നെ കൊണ്ട് ഇനി ഓടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ടെൻഷൻ ആയിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പുതിയതായിട്ട് പഠിക്കുന്നവരൊക്കെ driving സ്കൂളിൽ ചെന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ കാലെടുത്ത് കയറ്റി വെച്ച് ഓടിക്കാൻ ശ്രമിക്കുന്നതും പെട്ടെന്ന് തന്നെ handle balance വേണം നിർബന്ധം പിടിക്കുന്നതൊക്കെ ഇരിക്കുന്നതിന് മുമ്പ് നമ്മൾ കാല് നീട്ടുന്ന പോലെയാണ്. ശരിക്കും നമ്മൾ കൃത്യമായി ഇരുന്നതിന് ശേഷം കാല് നീട്ടുവാണെങ്കിൽ നമുക്ക് വളരെ സ്വസ്ഥമായിട്ട് സുഖമായിട്ടിരിക്കാൻ പറ്റും. നമ്മൾ കുഞ്ഞിലൊക്കെ നടക്കാൻ പഠിച്ചത് എങ്ങനെയായിരുന്നു? ആദ്യം എണീറ്റ് നിന്നു, എണീറ്റ് നിന്നതിന് ശേഷം പതുക്കെ എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് നമ്മൾ കുറേ സമയം നിൽക്കും, പിന്നെ പയ്യെ ഇരിക്കും, പിന്നെ നിൽക്കും, ഇരിക്കും. കുറേ കഴിഞ്ഞിട്ട് ഓരോ ചുവടായിട്ടാണ് നമ്മൾ വെച്ച് പഠിച്ചത്. ഓരോ ചുവടും വെച്ച് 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 വെച്ചാണ് നമ്മൾ പിന്നീട് ഓടാൻ പഠിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ വണ്ടി പഠിക്കുമ്പോഴും വണ്ടിയിൽ കയറി ആദ്യം ഇരിക്കുക, വണ്ടി നമുക്ക് ഇണങ്ങുന്നുണ്ടോ, നമുക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടോ, നമ്മൾ ആദ്യമായിട്ട് കയറി ഇരിക്കുമല്ലേ, വണ്ടി പിടിക്കാൻ പറ്റുന്നുണ്ടോ, കാല് കുത്തി നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടോ, ജസ്റ്റ് ഒന്ന് ചരിച്ചൊക്കെ നോക്കുക, നമ്മുടെ കയ്യിൽ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മുന്നോട്ടും പുറകോട്ടൊക്കെ ഒന്ന് ഉന്തി നോക്കിയാൽ മതി. ഞാൻ മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വണ്ടി തുടക്കം ഓടിച്ചു തുടങ്ങുന്നത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്താൽ വളരെ പെട്ടെന്ന് handle balance കിട്ടാമെന്ന് ഇതിന് മുമ്പ് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഞാൻ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരമാവുന്ന വീഡിയോ ആണ്. അങ്ങനെ കാല് കയറ്റി വെച്ച് നിന്നതിന് ശേഷം മുന്നോട്ട് പുറകോട്ടൊക്കെ ഉന്തി നോക്കുക. നമുക്ക് ഉന്തി ഉന്തി നീക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരാളുടെ സഹായം തേടിയാലും കുഴപ്പമൊന്നുമില്ല, പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തിട്ടും നമ്മൾ ഹാൻഡിൽ നമ്മൾ പിടിച്ചിരിക്കണം, ആക്സിലേറ്റർ കൂടി പോകാൻ ശ്രദ്ധിക്കണം, അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. പിന്നെ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ നടന്ന് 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 പോവുക, കൂടെ ആക്സിലേഷൻ കൊടുക്കുക. അങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് കുറേ കഴിയുമ്പോഴത്തേക്കിനും കാല് തൂക്കിയിടാം. അതിനുശേഷം എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടാഴ്ചയൊക്കെ എടുക്കുന്നവരുണ്ട്, ചിലപ്പോൾ ഒരു മാസം വരെ എടുക്കുന്നവരുണ്ട്. പലർക്കും പല ടൈമാണ്. നമ്മുടെ കൂടെ വന്നവർ പെട്ടെന്ന് കാല് കയറ്റി വെച്ച് ഹാൻഡിൽ ബാലൻസോട് ഓടിക്കുന്നു വിചാരിച്ചിട്ട് നമ്മൾ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പതുക്കെ പയ്യെ തിന്നാൽ നമുക്ക് പനയും തിന്നാം. അത് പറഞ്ഞ.